കർത്താവിൽ പ്രിയപ്പെട്ടവരെ, കാണാത്തത് കണ്ടു കഴിയുമ്പോൾ നമ്മളൊക്കെ അതിശയിക്കും. ഇതുവരെയും കാണാത്തത് നമ്മൾ കണ്ടത്. പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും കണ്ട ഒരു കാഴ്ച. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പത്താം തിരുവചനത്തില് ക്രിസ്തു പറയുന്നു, ഇത്രയും വലിയൊരു വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ദൈവത്തെ പോലും അതിശയിപ്പിക്കുന്ന വിശ്വാസം. വിശ്വാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിനുള്ളൊരു ഉത്തരമാണ് ശതാധിപന്റെ വിശ്വാസം. ആഴമുള്ളൊരു വിശ്വാസമാണ് അവൻ്റേത്. ഒരു വ്യക്തി വിശ്വാസത്തിൽ എത്ര വളരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് അവന്റെ വിശ്വാസം. ശതാധിപൻ ഇത് വെറുതെ പറഞ്ഞതല്ല, ബോധ്യത്തോടുകൂടി അവൻ പറഞ്ഞതാ. ഒരു സാധാരണക്കാരനാണ് അത് പറഞ്ഞതെങ്കിൽ വെറും വാക്കായിട്ട് നമുക്കതിനെ കാണാമായിരുന്നു. അവൻ ക്രിസ്തുവിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ ഭവനത്തിൽ വരാൻ എനിക്ക് യോഗ്യതയില്ല, ഒരു വാക്ക് മാത്രം ഉച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. സാന്നിധ്യത്തെക്കാൾ ഉപരിയായിട്ട് അവൻ ക്രിസ്തുവിന്റെ വാക്കിന് വില കൊടുക്കുക. ക്രിസ്തു അവനോട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ഭൃത്യനെ സുഖപ്പെടുത്താം. പക്ഷേ അവൻ പറയുകയാണ്, എനിക്കതിനുള്ള യോഗ്യതയില്ല, നിന്റെ വാക്കിനാണ് ഞാൻ വില നൽകുന്നത്. ഒരു വ്യക്തി തന്റെ അയോഗ്യതയെക്കുറിച്ച് ബോധ്യത്തോടുകൂടി ചിന്തിക്കുമ്പോഴാണ് ദൈവത്തിന്റെ സന്നിധിയിലെ എളിമയോടെ നിൽക്കാൻ സാധിക്കുക. വാക്കിന് നമ്മൾ വില കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ സാന്നിധ്യം നമുക്ക് ആവശ്യമില്ല. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? ദൈവികമായ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടാ. വാക്കിന് വില കൊടുക്കുന്നവരാണ് എങ്കിൽ ദൈവത്തിന്റെ വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കും. ആ വിശ്വാസം നമുക്ക് വളരാനായിട്ട് കഴിയും. വാക്കിന് വില കൊടുക്കുമ്പോഴാണ് വിശ്വാസത്തിന് മഹത്വമുണ്ടാകുന്നത്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.